നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ ആവേശത്തോടെയാണ് ബിജെപി ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഉത്തരേന്ത്യയിൽ സ്വാധീനമുള്ള ബിജെപി ദക്ഷിണേന്ത്യയിൽ ഏതുവിധേനയും തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാനുള്ള ലക്ഷ്യവുമായാണ് മുന്നോട്ടു പോകുന്നത്. അതിന്റെ ഭാഗമായി സ്ഥാനാർത്ഥികളുടെ പ്രചരണ പരിപാടികൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തുന്ന കാഴ്ചയും നാം കണ്ടതാണ്. കേരളം എടുത്തു പരിശോധിച്ചാൽ ബിജെപി തങ്ങളുടെ എ ക്ലാസ് മണ്ഡലമായി കണക്കാക്കുന്നത് തൃശൂരും തിരുവനന്തപുരവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ സുരേഷ് ഗോപിയെ തന്നെ തൃശൂരിൽ നിർത്തിയതും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് എൻഡിഎ സ്ഥാനാർത്ഥിയാക്കിയതും. എന്നാൽ ബിജെപിയുടെ കണക്കുകൂട്ടലുകളൊക്കെ പാടെ തെറ്റിയിരിക്കുന്ന സാഹചര്യമാണ് നിലവിലിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ സത്യവാങ്മൂലത്തിൽ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചു എന്നാരോപിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. ആ പരാതിയിന്മേൽ തിരുവനന്തപുരത്തെ എൻഡിഎ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ സ്വത്തുവിവരങ്ങൾ മറച്ചുവെച്ചെന്ന ആക്ഷേപം പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. സത്യവാങ്മൂലത്തിനൊപ്പം സമർപ്പിച്ച സ്വത്ത് വിവരങ്ങളിൽ പൊരുത്തക്കേട് ഉണ്ടോ എന്ന് പരിശോധിക്കാൻ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. 2021-22 നികുതി അടച്ചതിന്റെ ശരിയായ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരന്റെ പ്രധാന കമ്പനിയായ ജുപ്പിറ്റർ ക്യാപിറ്റലിനെ കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുമില്ല. സ്വത്ത് വിശദാംശങ്ങളിൽ കൃത്യതയില്ല എന്നീ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് പരാതി നൽകിയത്. പരാതി ശരിയെന്ന് തെളിഞ്ഞാൽ 1951-ലെ ജനപ്രാതിനിധ്യ നിയമവകുപ്പ് 125A പ്രകാരം നടപടിയുണ്ടാകും. 2021-22-ൽ 680 രൂപയും 22-23-ൽ 5,59,200 രൂപയുമാണ് നികുതി നൽകേണ്ട വരുമാനമായി കാണിച്ചിരിക്കുന്നത്. എന്നാൽ രാജീവിന്റെ പത്രിക വരണാധികാരി അംഗീകരിച്ചതിനാൽ ഇനി ഇടപെടാനാകില്ലെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യം സ്വീകരിച്ച നിലപാട്. തെരഞ്ഞെടുപ്പിന് ശേഷം ഹൈക്കോടതിയെ സമീപിക്കാമെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പരാതി പരിശോധിക്കാൻ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പോലും അയോഗ്യത കൽപ്പിച്ചാൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ബിജെപിയുടെ മോഹങ്ങളൊക്കെ തകർന്നടിയുകയാണ് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ.